Hello friends, welcome to Hope P S C. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കഥാകാരനും നമ്മുടെ നിളയുടെ കഥാകാരനും ഒക്കെ ആയിട്ടുള്ള എം ടി വാസുദേവൻ നായർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് ദിനത്തിൽ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് PSC bulletin ഇൽ കുറച്ച് ഫാക്ട്സ് പറയുന്നുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എം ടി വാസുദേവൻ നായർ ഏതൊക്കെ നിലയിൽ പ്രശസ്തനാണ് എന്ന് ചോദിച്ചാൽ നോവലിസ്റ്റാണ്, തിരക്കഥാകൃത്താണ്, പിന്നെ ചലച്ചിത്ര സംവിധായകനാണ്, അതിലുപരി സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകളിൽ ഒക്കെ പ്രശസ്തനായ മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ കഥാകാരനാണ് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് ദിനത്തിലാണ് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ച്. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ്. ഒബ്ചറിൻ്റെ കേസിൽ നമ്മളോട് PSC എപ്പോഴും ചോദിക്കുന്ന ഒരു ഫാക്റ്റാണ് ഫുൾ നെയിം എന്ന് പറയുന്നത്. അപ്പം മാടത്ത് തെക്കേപ്പാട്ട് എന്നുള്ളതാണ് എം ടിയുടെ ഫുൾ ഫോം എന്ന് ഓർത്ത് വെച്ചേക്കാം. ഇത് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നതാണ് എം ടി വാസുദേവൻ നായരുടെ ഫുൾ നെയിം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ജനിച്ചത്, ജൂലൈ പതിനഞ്ചിനാണ്. ഓക്കെ, കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ, നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ പുറത്തിറക്കിയ ആദ്യ കഥാസമാഹാരമാണ് രക്തം പുരണ്ട മൺതരികൾ. അപ്പം നിളയുടെ കഥാകാരനാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരം രക്തം പുരണ്ട മൺതരികളാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത രചനയാണ് വളർത്തുമൃഗങ്ങൾ. ഒരു ചെറുകഥയാണ് വളർത്തുമൃഗങ്ങൾ. അത് ലോക ചെറുകഥാ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം കിട്ടാൻ കാരണമായി. ഓക്കെ, ആദ്യ നോവലാണ് പാതിരാവും പകൽ വെളിച്ചവും. എം ടി വാസുദേവൻ നായരുടെ ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചവും. ആദ്യ കഥാസമാഹാരം രക്തം പുരണ്ട മൺതരികൾ. മാറിപ്പോവരുതേ ഫ്രണ്ട്സ്, കഥാസമാഹാരവും ഒന്ന് നോവലുമാണ്. ഓക്കെ, ചെറുകഥയാണ് വളർത്തുമൃഗങ്ങൾ. അതിനാണ് ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയത്. എം ടി വാസുദേവൻ നായർക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത നോവലാണ് നാലുകെട്ട്. നാലുകെട്ട് വായിക്കാത്ത മലയാളികൾ പൊതുവെ കുറവായിരിക്കും അല്ലേ ഫ്രണ്ട്സ്? അപ്പം കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത നോവലാണ് നാലുകെട്ട്.
ആദ്യ സിനിമ തിരക്കഥ ആണ് മുറപ്പെണ്ണ് എന്ന് പറയുന്നത്. സിനിമ സംവിധാനമല്ല, തിരക്കഥ. ആദ്യ സിനിമ തിരക്കഥ മുറപ്പെണ്ണ് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥയാണ്. ഓക്കെ, മികച്ച തിരക്കഥയ്ക്ക് ദേശീയ പുരസ്കാരം നാല് തവണ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എം ടി വാസുദേവൻ നായർക്ക് മികച്ച തിരക്കഥയ്ക്ക് ദേശീയ പുരസ്കാരം നാല് തവണ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് കാലം. എം ടിയുടെ കാലം എന്ന് പറയുന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ സിനിമയാണ് നിർമാല്യം. ഇത് P S C pre previous question ആയിട്ട് ചോദിച്ചതാണ്. നിളയുടെ കഥാകാരൻ ചോദിച്ചതാണ്. അതുപോലെ ഈ ഫാക്റ്റും ചോദിച്ചതാണ്. എന്ത്? നിർമാല്യം എന്ന് പറയുന്ന മൂവി, അതിൻ്റെ സംവിധാനം എം ടി വാസുദേവൻ നായരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ സിനിമ എന്നുള്ള രീതിക്കും ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നിർമാല്യം എന്നാണ് സിനിമേൻ്റെ പേര്. ഓക്കെ, അത് സംവിധാനം ചെയ്തത് എം ടി വാസുദേവൻ നായരാണ്. അടുത്തതായി എം എൻ പി മുഹമ്മദുമായി ചേർന്ന് എം ടി വാസുദേവൻ നായർ എഴുതിയ നോവലാണ് അറബിപ്പൊന്ന് എന്ന് പറയുന്നത്. അപ്പൊ എൻ പി മുഹമ്മദിന്റെ കൂടെ എം ടി എഴുതിയതാണ് അറബിപ്പൊന്ന്. ഓക്കെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇദ്ദേഹത്തിന് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് രണ്ടാമൂഴം. എം ടിയുടെ രണ്ടാമൂഴം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വയലാർ അവാർഡ് നേടിയ കൃതിയാണ്. ഓക്കെ, എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആ വർഷം എന്ന് പറയുന്നത് P S C previous question ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എം ടിക്ക് ജ്ഞാനപീഠം പുരസ്കാരം കിട്ടിയത്. ഓക്കെ, ജെ സി ഡാനിയൽ പുരസ്കാരത്തിനും ഇദ്ദേഹം അർഹമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. Statement type P S C നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഈ ഓരോരോ അവാർഡുകൾ ലഭിച്ചതിൻ്റെ ഇയറൊക്കെ മാറ്റി മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ കൺഫ്യൂസ്ഡ് ആയി പോകരുത് ഫ്രണ്ട്സ്, നോക്കി വെച്ചേക്കുക. ജ്ഞാനപീഠം പുരസ്കാരം തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്ന്. അടുത്തതായി പത്മവിഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മരണാനന്തരം എം ടി വാസുദേവൻ നായർക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. കേരള സർക്കാരിൻ്റെ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അപ്പൊ ഇത്രയും പറഞ്ഞ അവാർഡുകൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പഠിക്കാം. തൊള്ളായിരത്തി എൺപത്തി നാലിൽ വയലാർ അവാർഡ്, കൃതിയുടെ പേര് രണ്ടാമൂഴം. ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്ന്, പത്മവിഭൂഷൺ മരണാനന്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച്, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്ന്, കേരള സർക്കാരിൻ്റെ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന മൂന്ന് പുരസ്കാരങ്ങളാണ് കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ എന്നിവ. അപ്പം അതിൽ ഏറ്റവും ഉയർന്നതായിട്ടുള്ളത്, ഏറ്റവും ഫസ്റ്റ് കിട്ടിയത് പ്രഥമ കേരള ജ്യോതി പുരസ്കാരം കിട്ടിയത് നമ്മുടെ എം ടി വാസുദേവൻ നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഫസ്റ്റ് കേരള ജ്യോതി പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. ഇത് കൂടാതെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ഓർത്ത് വെച്ചേക്കേണ്ടതുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരവും ജെ സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ച ഏക വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. ഓർത്ത് വെച്ചേക്ക, എഴുത്തച്ഛനും പിന്നെ ജെ സി ഡാനിയലും രണ്ട് പുരസ്കാരങ്ങളും ലഭിച്ച ഏക വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. Malayalam ആണ് എൻ്റെ ഭാഷ എന്ന് തുടങ്ങുന്നതാണ് കേരളത്തിൻ്റെ ഭാഷാ പ്രതിജ്ഞ അല്ലേ? ആ ഒരു കേരള ഭാഷാ പ്രതിജ്ഞ രചിച്ചത് ഈ എം ടി വാസുദേവൻ നായരാണ്. അപ്പം Malayalam ആണ് എൻ്റെ ഭാഷ എന്ന് തുടങ്ങുന്ന കേരളത്തിൻ്റെ ഭാഷാ പ്രതിജ്ഞ അത് രചിച്ചത് എം ടി വാസുദേവൻ നായരാണ്. കേരള സാഹിത്യ അക്കാദമി, തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് തുടങ്ങിയവയുടെ അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. അപ്പം ഇത്രയും ഫാക്റ്റുകളാണ് നമുക്ക് എം ടി വാസുദേവൻ നായരെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇതല്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഫാക്ട്സ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നോ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇനി ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അത് ഉപകാരപ്രദമാവട്ടെ. പിന്നെ ഈ ചാനലിലിടുന്ന വീഡിയോസൊക്കെ ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പി എസ് സി പഠിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ കൊടുക്കാൻ ഷെയർ ചെയ്ത് കൊടുക്കാനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ, thank you.